ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊതിയൂറും രുചിയിൽ ഒരു നാടൻ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ബാ, നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. കുട്ടിക്കാലത്തെ ഓർമ്മകളും അതുപോലെ തന്നെ പഴമയുടെ പുഞ്ചിരിയും നിറഞ്ഞ ഒരു മാമ്പഴക്കാലം എല്ലാവരുടെയും ജീവിതത്തിൽ കൂടി കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ മാമ്പഴം ആർക്കല്ലേ ഇഷ്ടമില്ലാത്തത്? മാമ്പഴം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അച്ചമ്മയാണ്. കാരണം കുട്ടിക്കാലത്ത് മഴയുള്ള സമയത്ത് എല്ലാവരും മാന്തോപ്പിലായിരിക്കും ഉണ്ടാവുക, ഞങ്ങൾ കുട്ടി സംഘങ്ങളെല്ലാവരും. അപ്പോൾ മാങ്ങ വീഴുന്നതും കാത്ത് ഓരോരുത്തരും കണ്ണും നട്ടിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. മാമ്പഴം വീണ സമയത്ത് ഞങ്ങൾ ഓടിക്കൊണ്ടുപോയി ഞങ്ങളുടെ അച്ചമ്മയ്ക്ക് കൊടുക്കും. അച്ചമ്മ അത് മാമ്പഴ പുളിശ്ശേരിയായിട്ടും കിച്ചടിയായിട്ടും എല്ലാം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഓർമ്മകൾ നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നാൽ മതിയോ? നമുക്ക് വീഡിയോയിലോട്ട് കിടക്കണ്ടേ? അപ്പോൾ നമുക്ക് കറിയുടെ പരിപാടികളെല്ലാം നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് മാങ്ങ തോലൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മാങ്ങയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം നമുക്ക് എരിവിന് ഒരു കഷ്ണം വെല്ലം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചിലർ പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ പക്ഷേ എടുത്തിരിക്കുന്നത് വെല്ലമാണ്. വെല്ലം ഒരു ശകലം കഷ്ണം മതി നമുക്ക് കറിയിലേക്ക്. പിന്നെ അതിനുശേഷം ഇവിടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. നമ്മളെടുക്കുന്ന മാമ്പഴത്തിനനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. കുറച്ച് വെള്ളം മതിയാവും. അതിനുശേഷം നമുക്കത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് വെള്ളത്തിലേക്ക് ലയിച്ച് ചേരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത് അടുപ്പിലേക്ക് വയ്ക്കാം.
നമ്മൾ
സ്റ്റൗ ഓണാക്കി മാമ്പഴം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മാമ്പഴം വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു അരമുറി, വലിയ തേങ്ങയാണെങ്കിൽ നമുക്കൊരു അരമുറി മതിയാകും. അല്ലെങ്കിൽ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു മുക്കാൽ മുറി തേങ്ങ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുരുമുളക് എടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് എടുത്താൽ, ഞാനിവിടെ ഒരു 10 ചെറിയ കുരുമുളകായതുകൊണ്ട് ഒരു 10-15 കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ജീരകം, ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചിലർ കാന്താരി മുളകും ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ 2 വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
നമുക്ക് വേവിക്കാൻ വെച്ച മാങ്ങ എന്തായെന്ന് നോക്കാം. അതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെല്ലം ഇട്ടതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം വെല്ലം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട് മാമ്പഴം. നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് അരച്ചെടുക്കാം. മാമ്പഴ പുളിശ്ശേരി പൊതുവേ എല്ലാ കറികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നൊരു കറിയാണ്. കാരണം എരിവും പുളിയും മധുരവും ഉൾപ്പെടുന്ന ഒരു കറിയാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്ക് ഈ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ നമ്മുടെ വെന്ത് വന്ന മാങ്ങയിലേക്ക് ഈ അരപ്പ് നമുക്ക് ഒഴിച്ച് ചേർത്ത് യോജിപ്പിക്കാം. നമ്മൾ ചെറിയ തീയിൽ സിമ്മാക്കിയിട്ടതിന് ശേഷം വേണം നമുക്ക് ഇത് പിന്നെ യോജിപ്പിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തിളയ്ക്കുമ്പോൾ ആ കറീൻ്റെ ആ ഒരു തേങ്ങ ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ കറിയുടെ ടേസ്റ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാൻ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തൈരാണ്. നമ്മൾ തൈര് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന്
മിക്സിയിൽ അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നത്.
ഇതാ നമ്മുടെ മാമ്പഴക്കൂട്ടിലേക്ക് നല്ലവണ്ണം തേങ്ങയുടെ അരപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അടിച്ചു വെച്ച തൈരും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ തേങ്ങ അരച്ച ജാറിൽ തന്നെയാണ് തൈര് പെട്ടെന്ന് അടിച്ചിട്ട് ചേർക്കുന്നത്. കാരണം തേങ്ങയുടെ ആ രുചിയും കൂടെ കുറച്ച് ആ തൈരിലേക്ക് കിട്ടും. പിന്നെ നമ്മളിതാ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. ചെറിയ തീയിലിട്ടിട്ടാണ് ഞാൻ ഇവിടെ തിളപ്പിച്ചെടുക്കുന്നത്. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ലവണ്ണം തിള വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും, എന്താ പറയണ്ടേ, നമ്മളിങ്ങനെ ആസ്വദിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലെവലിലാവും നമ്മൾ. കാരണം അത്രയ്ക്കൊരു കൊതിയൂറുന്ന മണമാണിതിൻ്റെ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കറിയിലേക്ക് കടുക് താളിച്ച് ഒഴിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ല രീതിക്ക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് കറിവേപ്പില നല്ലോണം പൊട്ടി വന്നിട്ടാകുമ്പോൾ നമുക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ശകലം മുളക് പൊടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നല്ലൊരു കളർ നൽകും നമ്മുടെ കറിക്ക്. അപ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. ഒരു ഈസി റെസിപ്പിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കൂടെ കൂടെ കൂടുക. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം.